ഇപ്പോൾ ഈ കാണുമ്പോൾ തന്നെ അറിയാൻ കഴിയും, ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല നിവേദ്യം സമർപ്പിക്കാനായിട്ട് ഭക്തർ തലേ ദിവസം തന്നെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് നമുക്കിതിൽ നിന്ന് വ്യക്തമാണ്. അവരുടെ സാധനങ്ങളെല്ലാം, അവരുടെ സാധനങ്ങൾ മാത്രമല്ല, പൊങ്കാല അടുപ്പ് കൂട്ടുന്നതിലേക്കായിട്ടുള്ള കല്ലുകളെല്ലാം വെച്ചെല്ലാം ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഭക്തർ അമ്മയെ കാണാനായി വരികളിൽ നിൽക്കുകയാണ്, ക്യൂ നിൽക്കുകയാണ്. ഇപ്പോൾ നമുക്കിത് കാണുമ്പോൾ അറിയാൻ കഴിയും, പൊങ്കാല സമർപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളുമായിട്ട് തന്നെ എല്ലാവരും ഈ സ്ഥലങ്ങളൊക്കെ ബുക്ക് ചെയ്തിരിക്കുന്നു. ഇപ്പോൾ പൊങ്കാല അടുപ്പ് കൂട്ടുന്നതിലേക്കായിട്ടുള്ള വിറക്, അതായത് കൊതുമ്പും ചൂട്ടും കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ പായസം ഒരുക്കുന്നതിലേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളുണ്ട്, കലമുണ്ട്, അടുപ്പ് കൂട്ടാനുള്ള കല്ല് എന്നിവ വേണ്ട എല്ലാവരും അവരവരുടെ സാധനങ്ങളെല്ലാം വളരെയധികം ഭദ്രമാക്കി വെച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ വരുമ്പോൾ ഈ ഒരു കാഴ്ചയിൽ നിന്ന് വ്യക്തമാകുന്നത്. ഒരുപക്ഷെ ഇവിടെ വെയിലായതുകൊണ്ട് തന്നെ എല്ലാവരും ഈ സ്ഥാനം, ഇനി നാളത്തെ ദിവസം എന്ന് പറയുമ്പോൾ ഈ വെയിലത്ത് നിന്നായിരിക്കും ഭക്തർ പൊങ്കാല അർപ്പിക്കുക. എന്നാൽ ഇന്ന് ഈ എല്ലാവരും അവരവരുടെ സ്ഥലമെല്ലാം ബുക്ക് ചെയ്ത് വെച്ചിട്ട് അവർ ഈ വെയിൽ കൊള്ളാതെ മാറി നിൽക്കുകയാണ്, തണലത്തോട്ടൊക്കെ മാറി നിൽക്കുന്നുണ്ട്. ഈ നാളത്തെ ദിവസം ഈ വെയിലൊന്നും തന്നെ അവർ കാര്യമാക്കില്ല. അവർ ഈ വെയിൽ ഏറ്റു തന്നെയായിരിക്കും, ഈ ചുട്ടുപഴുത്ത വെയിൽ തന്നെയാണ്, ഈ വെയിലേറ്റ് തന്നെയായിരിക്കും അവർ പൊങ്കാല സമർപ്പിക്കുക, ആറ്റുകാലമ്മയ്ക്ക് മനസ്സറിഞ്ഞ് പൊങ്കാല സമർപ്പിക്കുക. എന്തായാലും ഈ പൊങ്കാല ദിവസത്തിന്റെ തലേ ദിവസം തന്നെ നമുക്ക് കാണാൻ കഴിയും. ഈ ഒരു തിരക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാം, ഭക്തജനങ്ങളൊക്കെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നല്ല തിരക്ക് തന്നെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഭക്തരെല്ലാം തന്നെ ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്തും അവരുടെ ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും ഭക്തർ എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് വരുന്നത്. ആദ്യമാദ്യം വരുന്നവർക്ക് മാത്രമേ ഇവിടെ എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. ആദ്യമാദ്യം വരുന്നവർക്ക് മാത്രമേ ആറ്റുകാൽ അമ്മയുടെ തൊട്ടടുത്ത്, അതായത് ക്ഷേത്രത്തിന് തൊട്ടടുത്തായിട്ട് പൊങ്കാല അർപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ദിവസങ്ങൾക്ക് മുമ്പ് ഇവർ എത്തിച്ചേർന്ന് ഇവിടെ സ്ഥലം ബുക്ക് ചെയ്തു എന്നുള്ളത് വേണം ഇതിൽ നിന്നുമൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. പേരെങ്ങനെയാണ്?
പേര് സുഗന്ധകുമാരി എന്ന്.
എവിടെന്നാ വരുന്നത്?
പറണ്ടോട് മണ്ണാറം. മണ്ണാറം, ആ തിരുവനന്തപുരം ജില്ല.
തിരുവനന്തപുരം ജില്ലയാണോ? തിരുവനന്തപുരത്താണ്.
അമ്മേരെ മണ്ണിൽ പിന്നെ പൊങ്കാലയുടെ ആദ്യമായിട്ട് ഞങ്ങൾക്ക് ഒരു വലിയ സൗകര്യമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഏഴിയലത്തെ പൊങ്കാലയിടാൻ നേർച്ചയുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഏഴിയലത്തെ പൊങ്കാലയിട്ടു. പിന്നെ ഏഴിയലായി, പിന്നെ 21ആയി, പിന്നെ 31, 41, 51 അങ്ങനെ
എന്തായിരുന്നു അമ്മയുടെ അടുത്ത് അന്ന് ആഗ്രഹം പറഞ്ഞത്?
പറഞ്ഞത് നമ്മളെ മക്കൾ നല്ല നിലയിലാവണം. അപ്പോൾ അവരായി.
അത് എത്ര വർഷമായിട്ടിടുന്നു പൊങ്കാല?
45 വർഷം കൊണ്ടിടുന്നു.
45 വർഷമായിട്ട്.
18 വയസ്സെനിക്കായി.
19, ഇപ്പം 67 വയസ്സായി. അപ്പം കണക്കൂട്ടി നോക്കുമ്പോൾ ഒരു 40 45 വർഷമൊക്കെ ആവണം. ഞാൻ അത്രയും നല്ല നോക്കിയില്ല, എന്നാലും ആവും. 67 വയസ്സായില്ലേ. അപ്പോഴേ അന്ന് തൊട്ട് മോനെ 19 വയസ്സിൽ പ്രസവിച്ച് അതിന് ശേഷം നടത്തി മക്കളെല്ലാം കാലടിയിൽ ഇവിടെ മോൻ താമസമായി 10-50 സെൻറ്റ് സ്ഥലമൊക്കെ വാങ്ങിച്ച്.
ആഗ്രഹങ്ങളെല്ലാം അമ്മ നടത്തി തന്നോ? ശരി, എന്താണ് പറയാനുള്ളത് ആറ്റുകാൽ പൊങ്കാലയെ പറ്റി പറയാനുള്ളത്?
അമ്മയുടെ നമുക്ക് പറഞ്ഞാലും പറഞ്ഞാലും നമുക്ക് ഒരു വല്ലാത്ത ശക്തിയാണ് എൻ്റെ അമ്മയ്ക്ക്. എല്ലാ ആഗ്രഹവും നടത്തി തന്നു. രണ്ട് പെൺമക്കളുണ്ട്. അവരെ രണ്ടുപേരെയും കല്യാണവും കഴിഞ്ഞ്, ഒരാൾ കഴക്കൂട്ടം, ഒരാൾ പാപ്പനംകോട്.
ആറ്റുകാലമ്മേ ശരണം.
എല്ലാവർക്കും മക്കളുമായി സന്തോഷമുണ്ട്.
കോഴിക്കോട് നിന്ന് വന്ന സജീവയ്ക്കാട്ട്
അപ്പോൾ ഇപ്പോൾ എല്ലാവരും നല്ല നിലയിൽ പൊങ്കാലം കലയുടെയാണ് നിറവേറ്റി
മുടങ്ങാതെ പൊങ്കാലയിടുകയാണല്ലേ? ശരി, അപ്പൊ അമ്മ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി
കോഴിക്കോട് നിന്ന് വന്ന പ്രസീത അനുജ എന്നിവർ സ്റ്റാർട്ട് രജനെ പോലീസ് കൺട്രോൾ റൂമിൽ കാത്തു നിൽക്കുന്നു.
തന്നു. ഇനി എനിക്ക് മണ്ണിൽ വരണ്ട, അവിടെ ഇരുന്നുള്ള ചെയ്യാനുള്ള ഭാഗ്യം എല്ലാം തന്നു.
കോഴിക്കോട് നിന്ന് വന്ന സജീവ, അനുജ എന്നിവർ സ്റ്റാർട്ട് രജനെ പോലീസ് കൺട്രോൾ റൂമിൽ കാത്തു നിൽക്കുന്നു.
പക്ഷേ എങ്കിലും ഞാൻ ചെയ്യൂല. എനിക്ക് ഈ മണ്ണിൽ തന്നെ പറ്റുന്ന അറ്റം വരെ വന്ന് പൊങ്കാല ഇടണമെന്നാണ് ആഗ്രഹം.
ആറ്റുകാലമ്മേ ശരണം.
അങ്ങനെയാണ് എൻ്റെ മനസ്സിൻ്റെ ഒരു ഇത്. പറ്റുമെന്ന് കഴിഞ്ഞ വർഷത്തിനേക്കാളും ക്ഷീണം ഈ വർഷം പൊങ്കാല ഇടാൻ വന്നപ്പോൾ. എന്നാലും എനിക്ക് അവിടെ വീട്ടിൽ ഇരുന്നാൽ ഇരിക്കാൻ ഒക്കില്ല, പൊങ്കാല ഇട്ടേ പറ്റൂ.